കെപിഎംഎസ് ഏറ്റുമാനൂർ യൂണിയൻ സമ്മേളനം SMSM public library ഹാളിൽ നടന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് മിനി ഷാജി പതാക ഉയർത്തി. സമ്മേളന ഉദ്ഘാടനം കെപിഎംഎസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഖിൽ കെ ദാമോദരൻ നിർവഹിച്ചു.
സംഘടനയുടെ നാൾവഴികൾ നമ്മൾ പരിശോധിക്കുമ്പം ഒരു സമരമുഖത്ത് നിന്ന് ഒരു സംസ്ഥാന സമ്മേളനം നടത്തുന്നത് കെപിഎംഎസിന്റെ സംഘടനാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എല്ലാ കൊല്ലങ്ങളും നമ്മൾ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാറുണ്ടെങ്കിലും ഒരു സമരമുഖത്ത് നിന്ന് ആദ്യമായിട്ടാണ് നമ്മൾ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ആ സമരമുഖം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കി മതന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായ പരിഗണന, അവരുടെ ജാതി തിരിച്ച് കണക്ക് പരിശോധിച്ച് ജനസംഖ്യാനുപാതികമായ കണക്ക് വിലയിരുത്തി എവിടെയാണോ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് ആ നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭത്തിനാണ് കേരളത്തിൽ ജനുവരി മാസം 25-ാം തീയതി കെപിഎംഎസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നേതൃത്വം കൊടുത്തത്.
യൂണിയൻ പ്രസിഡന്റ് കെ ആർ വിനോദ് കുമാർ അധ്യക്ഷനായിരുന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് സുധീഷ് ടി ഗോപിനാഥ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം കൃഷ്ണ കാളികാവ് അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂണിയൻ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രഭു രാജു, സെക്രട്ടറി ഇ കെ തങ്കപ്പൻ, ഖജാൻജി കെ എസ് കൃഷ്ണകുമാർ, ഷാജിമോൻ സി ഡി തുടങ്ങിയവർ പ്രസംഗിച്ചു. നീണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമായ യൂണിയൻ വൈസ് പ്രസിഡന്റ് സുധീഷ് ടി ഗോപിനാഥിനെയും ചന്ദ്രയാൻ 3 ദൗത്യത്തിൽ പങ്കുചേർന്ന ഐഎസ്ആർഒ ഇനേർഷ്യൽ സിസ്റ്റം യൂണിറ്റിൽ സീനിയർ ടെക്നീഷ്യനായ കെപിഎംഎസ് ഏറ്റുമാനൂർ യൂണിയൻ അംഗം ഷാജിമോൻ സി ഡി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.